എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന 20931 എന്ന നമ്പർ ട്രെയിനിൻ്റെ ടൈം ടേബിളാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 9:10-നാണ് ഈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ പുറപ്പെടുന്നത്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് സ്റ്റോപ്പുകൾ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാം. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷൻ്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ട്രെയിനുകൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ മടങ്ങി വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. 20932 നമ്പറിലുള്ള ഈ ട്രെയിൻ എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം 9:40-നാണ് ഇൻഡോറിൽ നിന്ന് പുറപ്പെടുന്നത്. വ്യാഴാഴ്ചയാണ് കൊച്ചുവേളിയിൽ എത്തിച്ചേരുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ 125-ലധികം വീഡിയോകൾ ഉണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്.